നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാലാം തീയതിയാണ്. അതായത് നാലാം തീയതി നാലാം മാസം. വളരെയധികം ശക്തിയാർന്ന ഒരു മാജിക് ഡേ ആണിന്ന്. ഇതുപോലെയുള്ള മാജിക് ഡേയ്സിനെ കുറിച്ച് നമ്മുടെ ചാനലിൽ പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് പറയാൻ പോകുന്നത് ഇന്ന് നാലാം തീയതിയും നാലാം മാസവും ചേർന്ന് വരുന്ന ഈ അത്ഭുത ദിവസത്തിൽ ഇനി പറയാൻ പോകുന്ന ഈ ഏഞ്ചൽ നമ്പറിനോടൊപ്പം തന്നെ നിങ്ങളുടെ ആഗ്രഹം കൂടി എഴുതി നോക്കൂ. നിങ്ങൾ ആഗ്രഹിച്ച ആ നല്ല വാർത്ത നിങ്ങളെ തേടിയെത്തുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചത് എന്താണോ അത് തീർച്ചയായും നടക്കുന്നതാണ്. ഇത് പൂർണ്ണമായ ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡാണ്. ഇനി ഇത് ഏത് സമയത്താണ് എഴുതേണ്ടതെന്നും എങ്ങനെയാണ് എഴുതേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആദ്യം തന്നെ ഇതൊരു പൂർണ്ണമായ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ആയതുകൊണ്ട് തന്നെ ഇത് ചെയ്യുവാൻ യാതൊരു വിധത്തിലുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസും ഇല്ല. അതായത് കുളിച്ചതിന് ശേഷം മാത്രമേ ഇത് ചെയ്യുവാൻ പാടുള്ളൂ എന്നില്ല. നോൺ വെജ് കഴിച്ചാലും അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ച് പീരീഡ്സ് ആയിരുന്നാലും ഇനി പുലവാലായ്മ ഉണ്ടെങ്കിലും ഈ മെത്തേഡ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ട്രിപ്പിൾ ഫോർ എന്നത് അതിശക്തിയാർന്ന ഒരു ഏഞ്ചൽ നമ്പറാണ്. നമ്മുടെ ആഗ്രഹങ്ങളെ അല്ലെങ്കിൽ ആവശ്യങ്ങളെ വളരെ പെട്ടെന്ന് തന്നെ ആകർഷിക്കുവാൻ അല്ലെങ്കിൽ വശീകരിക്കുവാനുള്ള ശക്തി ഈ ട്രിപ്പിൾ ഫോർ എന്ന ഏഞ്ചൽ നമ്പറിനുണ്ട്. പൊതുവായി ചില പ്രത്യേകമായ ദിവസങ്ങൾക്ക് ഊർജം വളരെ കൂടുതലായിരിക്കും. അങ്ങനെയുള്ള ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുന്ന ഇതുപോലെയുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ്സിന് പതിന്മടങ്ങ് ഫലങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്. അങ്ങനെയുള്ള ഒരു അത്ഭുതകരമായ ദിവസമാണ് ഇന്ന് ഏപ്രിൽ നാലാം തീയതി. പ്രധാനമായും ജീവിതത്തിൽ ഇനി ഒരിക്കലും ഭാഗ്യം എനിക്കില്ല എന്ന് പറയുന്നവർ, ഏത് കാര്യം ചെയ്താലും അതിലെല്ലാം തടസ്സങ്ങളുള്ളവർ, പരിഹരിക്കാനാവാത്ത പ്രതിസന്ധികളിൽ അകപ്പെട്ടവർ, ഇനി മുന്നോട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് പോലും അറിയാതെ വിഷമിക്കുന്നവർ, ഇന്ന് ഈ മെത്തേഡൊന്ന് പ്രയോജനപ്പെടുത്തി നോക്കൂ. എത്ര കഠിനമായ സാഹചര്യത്തെയും നിങ്ങൾക്ക് ഉടനടി തന്നെ മറികടക്കാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, നിങ്ങൾ ആഗ്രഹിച്ച ആ നല്ല വാർത്ത അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതുമാണ്. മനസ്സിൽ യാതൊരുവിധ ടെൻഷനും ഇല്ലാതെ നല്ല സന്തോഷമായ മനസ്സോടുകൂടി വേണം ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ. ഇനി ഇന്ന് ഈ ഒരു മെത്തേഡ് ഏത് സമയത്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഉച്ച കഴിഞ്ഞ് കൃത്യം നാല് നാൽപ്പത്തി നാലിന് തന്നെ ഈ ഒരു മെത്തേഡ് നിങ്ങൾ ചെയ്യേണ്ടതാണ്. ഈ അത്ഭുതകരമായ സമയത്ത് ഈ പ്രപഞ്ചത്തിനോട് നമ്മൾ എന്തു ചോദിച്ചാലും അത് നമുക്ക് തന്നെ ലഭിക്കുന്നതാണ്. നാനൂറ്റി നാൽപ്പത്തി നാല് അല്ലെങ്കിൽ ട്രിപ്പിൾ ഫോർ എന്ന ഏഞ്ചൽ നമ്പറിനോടൊപ്പമാണ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ആവശ്യം എഴുതേണ്ടത്. ആദ്യം തന്നെ ട്രിപ്പിൾ ഫോർ എന്ന ഏഞ്ചൽ നമ്പറിൻ്റെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. റിപ്പീറ്റഡായി വരുന്ന എല്ലാ ഏഞ്ചൽ നമ്പരും, അതായത് triple three, triple two, triple one, triple seven, triple nine, ഇതിൽ ഏത് ഏഞ്ചൽ നമ്പർ എടുത്താലും അത് നമുക്കൊരു നല്ല സൂചനയാണ് നൽകുന്നത്. അതായത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം അത് ചെയ്യുന്നതിന് നമുക്കൊരു ഭയം, അല്ലെങ്കിൽ അത് ചെയ്താൽ വിജയിക്കുമോ, അല്ലെങ്കിൽ അത് ചെയ്താൽ ശരിയാകുമോ എന്നൊരു ആശങ്ക എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകും. എന്നാൽ രണ്ടും തുനിഞ്ഞ് അത് തീർച്ചയായും ചെയ്യൂ എന്നാണ് ഈ ഒരു ഏഞ്ചൽ നമ്പറിലൂടെ നമ്മളെ സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ഉൾമനസ്സിൽ എന്താണോ തോന്നുന്നത് അത് ധൈര്യമായി ചെയ്യൂ, നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. ഇതാണ് ഈ ഏഞ്ചൽ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഈ ഏഞ്ചൽ നമ്പർ അടിക്കടി നമ്മുടെ കണ്ണിൽപ്പെട്ടാൽ നിങ്ങൾ ശരിയായ പാതയിലൂടെയാണ് സഞ്ചരിക്കുന്നതെന്നുമാണ് ഈ ഏഞ്ചൽ നമ്പർ നിങ്ങളെ സൂചിപ്പിക്കുന്നത്. ഇനി ചിലരെ സംബന്ധിച്ച് മനസ്സിൽ പല ആശയക്കുഴപ്പങ്ങളും ഉണ്ടാകും. അതായത് ഈ ഒരു പെണ്ണിനെ കൊണ്ട് എൻ്റെ മകനെ വിവാഹം കഴിപ്പിക്കണോ, അത് ശരിയാകുമോ എന്ന് ചില മാതാപിതാക്കൾ ചിന്തിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വിദ്യാഭ്യാസം അല്ലെങ്കിൽ അവൻ അത് പഠിച്ചാൽ ശരിയാകുമോ എന്നിങ്ങനെയുള്ള ചിന്തകൾ പലരിലും ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ മനസ്സിലുണ്ടാകുന്ന ഏത് ആശയക്കുഴപ്പമാണെങ്കിലും ശരി, അതല്ല ഏതൊരു കാര്യമാണെങ്കിലും അത് നല്ല രീതിയിൽ പൂർത്തിയാകണം. നല്ല ആരോഗ്യമുള്ള ഒരു കുഞ്ഞ് ജനിക്കണം, എൻ്റെ മകൻ നല്ല രീതിയിൽ പഠിച്ച് അവൻ ആഗ്രഹിച്ച ജോലി അവന് ലഭിക്കണം. അങ്ങനെ നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം, ആ ആഗ്രഹം ഇന്ന് വൈകിട്ട് കൃത്യം നാല് നാൽപ്പത്തി നാലിന് തന്നെ ഈ പ്രപഞ്ചത്തിനോട് നിങ്ങൾ പറയൂ. തീർച്ചയായും അത് അതുപോലെ തന്നെ നടക്കുന്നതാണ്. കൃത്യം നാല് നാൽപ്പത്തി നാല് ആരംഭിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് എഴുതാവുന്നതാണ്. ഇനി എഴുതുമ്പോൾ നിങ്ങളുടെ ഏറ്റവും വലിയ അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരേ ഒരു കാര്യം മാത്രമേ എഴുതുവാൻ പാടുള്ളൂ. ഒരേ സമയം പല ആഗ്രഹങ്ങൾ എഴുതുവാൻ പാടില്ല. അതായത് ഒരു സമയത്ത് നിങ്ങൾ ഒരു കാര്യത്തിൽ മാത്രമാണ് ഫോക്കസ് ചെയ്യേണ്ടത്. അതിനാൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നാല് നാൽപ്പത്തി നാലിന് നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം ഏതാണോ അതെഴുതൂ. മിന്നൽ വേഗത്തിൽ അത് നടക്കുന്നതാണ്. നിങ്ങൾക്ക് പണമാണോ വേണ്ടത്, അതല്ലെങ്കിൽ പേര്, പ്രശസ്തി, അതുമല്ലെങ്കിൽ നല്ലൊരു ഉയർന്ന ജോലി, വിവാഹം, സന്താന ഭാഗ്യം, ഇനി പ്രണയ ജീവിതം സക്സസ് ആകണം, ഇനി ഏതെങ്കിലും വഴക്കുകൾ നടക്കുന്നു അത് നമുക്കനുകൂലമായി വരണം, ഇനി വളരെ വില കൂടിയ ഏതെങ്കിലും ഒരു വസ്തു നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടമായി അതുപോലെയൊന്ന് വീണ്ടും നമ്മുടെ പക്കൽ വന്നു ചേരണം, അതുമല്ലെങ്കിൽ വിദേശ ജോലി ലഭിക്കണം, ഞാൻ ടൂർ പോകണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചു, അതെനിക്ക് സാധിച്ചു കിട്ടണം, എനിക്ക് കാർ വാങ്ങണം, അതുമല്ലെങ്കിൽ പത്ത് പവന്റെ സ്വർണ്ണാഭരണം വാങ്ങണം, സ്വന്തമായി വീട് അല്ലെങ്കിൽ ഭൂമി വാങ്ങണം, അങ്ങനെ നിങ്ങൾക്ക് ആഗ്രഹമുള്ളത് എന്താണോ അത് പ്രപഞ്ചത്തിനോട് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. നമ്മൾ എന്താഗ്രഹിച്ചാലും ആ ആഗ്രഹത്തിന് വേണ്ടി നമ്മൾ പ്രയത്നിക്കുക കൂടി ചെയ്യണം. മറിച്ച് ഞാനൊന്നും തന്നെ ചെയ്യില്ല, ആഗ്രഹിക്കുക മാത്രമേ ചെയ്യൂ, അങ്ങനെയായാൽ അവസാനം വരെയും ആഗ്രഹിക്കാൻ മാത്രമേ നമുക്ക് സാധിക്കൂ. അതുകൊണ്ട് ഇങ്ങനെയുള്ള മെത്തേഡുകൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ അതിനുവേണ്ടി പ്രയത്നിക്കുക കൂടി ചെയ്യണം. ഇനി ഇന്ന് വൈകിട്ട് കൃത്യം നാല് നാൽപ്പത്തി നാലിന് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ ഒരു ബേലീഫാണ് ആവശ്യമുള്ളത്. ഇനി നിങ്ങളുടെ പക്കൽ ബേലീഫ് ഇല്ല എങ്കിൽ ഒരു ചെറിയ കഷ്ണം പേപ്പറിലും ഇത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ബേലീഫിൽ ആദ്യം തന്നെ നാനൂറ്റി നാൽപ്പത്തി നാല് ട്രിപ്പിൾ ഫോർ എന്ന ഏഞ്ചൽ നമ്പർ എഴുതുക. അതിന് താഴെയായി നിങ്ങളുടെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹം എഴുതാവുന്നതാണ്. ജോലിയാണെങ്കിൽ ജോലി എന്നെഴുതാവുന്നതാണ്. വിവാഹമാണെങ്കിൽ വിവാഹം എന്നെഴുതാവുന്നതാണ്. അങ്ങനെ നിങ്ങളുടെ ആഗ്രഹം ഏതാണോ അത് എഴുതുക. ഇനി എഴുതുമ്പോൾ മുകളിലായി നാനൂറ്റി നാൽപ്പത്തി നാല് ട്രിപ്പിൾ ഫോർ എന്ന ഏഞ്ചൽ നമ്പർ എഴുതുക. അതിനുശേഷം ആഗ്രഹം നാല് തവണയാണ് എഴുതേണ്ടത്. ജോലിയാണെങ്കിൽ ജോലി, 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 അങ്ങനെ നാല് തവണ എഴുതുക. ഇനി നിങ്ങൾക്കൊന്നും വേണ്ട എങ്കിൽ ജീവിതത്തിൽ സന്തോഷമാണ് വേണ്ടതെങ്കിൽ സന്തോഷം എന്നെഴുതാവുന്നതാണ്. അങ്ങനെ ഏതാഗ്രഹം എഴുതിയാലും നാല് തവണ എഴുതുക. ഇനി എഴുതുമ്പോൾ പച്ച നിറത്തിലുള്ള പേന കൊണ്ട് വേണം എഴുതുവാൻ. ഗ്രീൻ നിറത്തിലുള്ള പേന, പെൻസിൽ, സ്കെച്ച്, ഹൈലൈറ്റർ അങ്ങനെ ഏതുകൊണ്ടും എഴുതാവുന്നതാണ്. ഇങ്ങനെ എഴുതിയതിന് ശേഷം ഇത് നിങ്ങളുടെ വലത് കൈയിലെ ഉള്ളം കൈയിൽ വെച്ച് നല്ലതുപോലെ പ്രാർത്ഥിക്കുക. അതിനുശേഷം ഈ ഇല അല്ലെങ്കിൽ പേപ്പർ ഒരു മെഴുകുതിരി നാളത്തിലോ അല്ലെങ്കിൽ മൺവിളക്കിൻ്റെ നാളത്തിലോ കത്തിച്ച് അതിൻ്റെ ചാരം കാറ്റിൽ പറത്തിവിടാവുന്നതാണ്. അങ്ങനെ കാറ്റിൽ പറത്തിവിടുന്നതിലൂടെ നമ്മുടെ ആഗ്രഹം ഈ പ്രപഞ്ചത്തിനോട് നമ്മൾ പറയുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ ആഗ്രഹം പ്രപഞ്ചത്തിൽ എത്തിച്ചേരുകയും അത് വളരെ വേഗത്തിൽ തന്നെ ഈ പ്രപഞ്ചം നമ്മളിലേക്ക് എത്തിച്ചു നൽകുന്നതുമാണ്. അതുകൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കൃത്യം നാല് നാൽപ്പത്തി നാല് എന്ന ഈ അത്ഭുത സമയം ആരും തന്നെ പാഴാക്കരുത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കൃത്യം നാല് നാൽപ്പത്തി നാലിന് തന്നെ ഇതെഴുതി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നിങ്ങളുടെ ഉള്ളം കയ്യിൽ ഇത് വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഉടനടി തന്നെ ഈ ഇല അല്ലെങ്കിൽ പേപ്പർ കത്തിച്ച് കളയേണ്ടതാണ്. അതിശക്തിയാർന്ന ഈ ഒരു മാജിക് ഡേയിൽ വളരെ ലളിതമായ ഈ ഒരു മെത്തേഡ് ചെയ്ത് നോക്കൂ. തീർച്ചയായും എത്ര നടക്കാത്ത ആഗ്രഹമാണെങ്കിലും ശരി, അത് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നടന്നു കിട്ടുന്നതാണ്. അത്രയേറെ പവർഫുള്ളായ ഒരു ദിവസമാണിത്. എല്ലാവർക്കും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.